ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ചെമ്പരത്തി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന വയലാർ രാമവർമ്മയാണ്. ഇതിൻ്റെ സംഗീതം ജി ദേവരാജൻ. അപ്പം ഇത് കേദാർ എന്ന് പറഞ്ഞ രാഗത്തിലാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ മ പ ധ നി സ സ നി ധ പ മ പ മ രി സ സ മ പ ധ നി സ സ നി ധ പ മ പ മ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണം. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ ലൈൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ജി പൊസിഷനിൽ നമ്മുടെ ഫിംഗർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നേരത്തെ ഞാൻ ജി പൊസിഷനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ജിയിൽ നമ്മുടെ തള്ളവിരൽ വയ്ക്കുക, എന്നിട്ട് ജി എ ബി സി ഇങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ. പ ധ നി സ രി രി സ നി ധ പ. നമുക്ക് നോക്കാം ഒന്നാമത്തെ ലൈന്. ഒരു ഘട്ട ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ചക്രവർത്തിനി പ പ ധ പ സ പ പ ധ പ സ നിനക്കു ഞാനെന്റെ സ സ സ സ സ സ ശില്പഗോപുരം രി സ രി സ ധ പ ശില്പ ഗോ രി സ ധ പ മ പ രി സ ധ ധ പ മ പ ധ പ മ തുറന്നു ചക്ര ചക്രവ പ പ ധ പ പ സ പ പ ധ പ പ സ. നിനക്കു ഞാനെന്റെ സ സ സ സ സ സ രി സ ധ രി സ ധ ധ പ പ പ മ ധ പ മ. അപ്പൊ ഇവിടെ പ്രതിമധ്യമമാണ് വന്നത്. അതിനുശേഷം പിന്നെ വരുന്നത് ധ പ മ. അവിടെ ശുദ്ധ മധ്യമം ധ പ മ. നമുക്കൊന്നുകൂടെ നോക്കാം. ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു. ഓക്കെ. പുഷ്പപാദുകം പുറത്തു വെച്ചു നീ മാഗമരിപ്പ മാഗമരിപ്പ പുഷ്പപാദുകം പുറത്തു വെച്ചു നീ മമഗമ രി പ നഗ്നപാതയായി പാ മ രി രി മ രി രി സ സ സ സ അകത്തു വരൂ. പാ മ രി രി മ രി രി സ സ സ സ നഗ്നപാതയാ അകത്തു വരൂ. നമ്മുടെ വായിച്ച് നോക്കാം. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പ പുഷ്പപാദുകം പുറത്തു വെച്ചു നീ നഗ്നപാതയാ അകത്തു വരൂ. ഇത്രയാണ് ഈ ഗാനത്തിൻ്റെ പല്ലവി. അപ്പോൾ ഇതിൻ്റെ അനുപല്ലവി നമുക്ക് വരും ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം. അപ്പം നിങ്ങളിത് ശ്രദ്ധയോടുകൂടി പഠിക്കുക. വളരെ വേഗത്തിൽ പഠിക്കാവുന്ന ഒരു പാട്ടാണിത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.